അത് ഇതുവായിട്ടെന്താ ബന്ധം ഇന്ത്യ മുന്നണി എല്ലാ പാർട്ടികളും ഇന്നലത്തെ വൻ പ്രകടനമായിരുന്നു ബോംബെയിൽ ബോംബെ ബോംബെ നഗരത്തെ ഇളക്കി മറിച്ച പടുകൂറ്റൻ സമ്മേളനമായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ഇന്നലെ നടന്നത് പാർട്ടിയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും അതോടൊപ്പം ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും പങ്കെടുത്തൊരു മീറ്റിംഗാണ് നിർഭാഗ്യവശാൽ സി പി എം പങ്കെടുത്തില്ല സി പി ഐയുടെ ഒരു പ്രതിനിധി വന്നിരുന്നു സി പി എം പങ്കെടുത്തില്ല അവർക്ക് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ആയുധം മാത്രമാണ് ആത്മാർത്ഥ ഒട്ടുമില്ലെന്ന തെളിവാണ് ഇത് അതിന് അവർ സമാധാനം പറഞ്ഞു എന്തുകൊണ്ട് പങ്കെടുത്ത് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് പുതുവായിട്ടാണോ മത്സരിക്കുന്നത് മത്സരിച്ചത് ഞാൻ മത്സരിക്കുന്നത് പുതുവായിട്ടാണ് പിന്നെ ഞങ്ങളൊന്നും സന്യസിക്കണോ രാഷ്ട്രീയത്തില് മത്സരിക്കാതെ ഒരു കാര്യം ഒരു മനസ്സിലാക്കേണ്ടത് ബി ജെ പിക്ക് എതിരെ സംഘപരിവാറി രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഒന്ന് സി പി എം കാരൻ കേട്ടുനോക്കണം പിണറായി ഒന്ന് കേൾക്കണം രാഹുൽ ഗാന്ധിയുടെ നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞ വിമർശനങ്ങളുടെ ശക്തി പിണറായി ഒന്ന് കേൾക്കണം പിണറായി ഒരു വരി മോഡിയെ കുറിച്ചും ഉണ്ടെന്നില്ല ഞാൻ കേട്ടു ഞാൻ ഇവിടെ വന്ന് മുഴുവൻ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറയണം എന്താ മോഡിക്കെതിരെ പറയാത്തത് ആ പറയാൻ കാണിക്കുന്ന ആരാണ് ഇന്ത്യയിലെ രാഹുൽ ഗാന്ധി അപ്പൊ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഒരു യാത്ര സമാപിക്കുമ്പോൾ അവിടെ വരാൻ ഈ നിസ്സാരമായ ബാലിശമായ കാരണങ്ങള് മത്സരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ അതൊന്നും അല്ല കാരണം കാരണം വേറെയുണ്ട് പേടിയാ മോഡിയനെ അതാണ് കാരണം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ദിവസം മുഖ്യമന്ത്രി കോൺഗ്രസ് പാർലമെന്റിൽ ഒന്നും മിണ്ടിയില്ലാതെ ഒരു ആരോപണം ഈ രാജ്യത്ത് നടക്കുന്ന സിഎ മാത്ര ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അങ്ങൊന്ന് കേൾക്കണം ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിക്കാൻ വേണ്ടിയിട്ടും ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് സി ബി ഐ ഇ ഡി ഇന്നലെ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് എന്തിനേറെ പറഞ്ഞു മാധ്യമങ്ങളെ പോലെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന അതിഭീകരമായിട്ടുള്ള രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്ന സമയത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് അദ്ദേഹം പ്രസംഗം ഒരു മിനിറ്റ് പോലും വേറൊരു വബ്ജെറ്റില്ല ഈ സബ്ജക്റ്റ് ആയിരുന്നു ഇന്ത്യ രാജ്യത്താകമാനം കേരളത്തിലുള്ള പത്ത് ആളെ കൊണ്ടാണ് ബി ജെ പിയുടെ ഏറ്റുമുട്ടുന്നത് ഞങ്ങളല്ലേ ഇവിടെ പറയുന്നുണ്ട് രാഹുൽ ഗാന്ധി ബി ജെ പിക്ക് എന്താ മത്സരിക്കാതെ എടാ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയിലെ മുന്നൂറ്റമ്പതോളം ബി ജെ പി മത്സരിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മത്സ എതിർക്കുന്നത് ഓരോ സ്ഥലത്തും പോയി അദ്ദേഹമാണ് പ്രസംഗിക്കുന്നത് അദ്ദേഹം ഓരോ ബി ജെ പിരായി ശക്തമായി പോരാടാണ് അപ്പൊ ഇതൊന്നും നിങ്ങളെ താങ്കൾ അങ്കലാപ്പാണ് കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ലെന്ന് മനസ്സിലായപ്പോ ഈ അങ്കലാപ്പിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് കാര്യങ്ങളാണിതൊക്കെ ആദ്യമുള്ളൂ